thiruvananthapuram വെമ്പായം ഗ്രാമപഞ്ചായത്തിലെ ചീരാണിക്കരയിൽ വികസന മുരടിപ്പെന്ന് പരക്കെ ആക്ഷേപം.
ഈ റോഡ് വെട്ടിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഇന്ന് വരെ ആയിട്ട് അങ്ങും ഇങ്ങുമായിട്ട് കോൺക്രീറ്റ് ഇട്ടിക്കണതല്ലാതെ മെമ്പർ ഇതാ ഇട്ട് ഇതാ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഇത് അങ്ങോട്ട് ആൾക്കാർക്ക് അങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ടും പോകാൻ വയ്യാത്തൊരവസ്ഥയിൽ വയ്യാത്തവർ ഒരുപാട് പേരുണ്ട്. ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ ചുവന്നെടുത്തോണ്ട് പോക്കേ നടക്കുകയുള്ളൂ. ഈ കണ്ടല്ലേ ഈ വെള്ളക്കെട്ടും അതും ഇതായിട്ട് കിടക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോലും പോകാൻ പറ്റാത്ത അവസ്ഥ.
എൻ്റെ വീട്ടുകടയിലെ വെള്ളക്കെട്ട് മാറ്റി എൻ്റെ കൊച്ചുങ്ങൾക്ക് വണ്ടിയിൽ പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നാൽ മതി, ഇത്രയേ ഉള്ളൂ.
പതിനാല് വർഷമായി എൻ്റെ മരുമോനാണ് ഈ ഏഴ് എട്ടെണ്ണം ഇവിടെ മരിച്ചതിന് ശേഷം അവർ വന്താണിക്കെടുക്കും പോലെ എൻ്റെ മരുമോനാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഞങ്ങൾക്ക് അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വലിയ വണ്ടി ഒന്നും ഇറക്കണ്ട, ഞങ്ങൾക്കൊരു കൊച്ചു ഓട്ടോ എങ്കിലും വരാനുള്ള വഴി വഴി സൗകര്യം ഉണ്ടാക്കി തരണമെന്ന് ദയവായിട്ട് ഞാൻ പറയുന്നു.
ഈ റോഡ് മുൻകാലങ്ങളിൽ ഒരു ചെറിയൊരു വഴിയായിരുന്നു. ആളിന് കഷ്ടിച്ച് നടന്നു പോകാനേ പറ്റൂ. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാം കൂടെ മുൻകൈ എടുത്തിട്ട് റോഡ് വെട്ടിയതാണ്. ശ്രമദാ ശ്രമദാനമായിട്ട് റോഡ് വെട്ടി ഇത് പഞ്ചായത്തിനെ ഏൽപ്പിച്ചതിന് ശേഷം ഇവിടെ ഭരണസമിതി മൂന്ന് പ്രാവശ്യം ഒരേ ആളാണ് ഭരണസമിതിയിൽ വന്നത്, ഇവിടുത്തെ മെമ്പറായിരുന്നത്. ഓരോ സമയം ഇവിടെ വരുമ്പോഴും ഇവിടെയുള്ള ജനങ്ങളെ കണ്ടിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ശരിയായി തരാം, അത് അവസാനം വന്നിട്ട് പറയും ഇപ്പം ഞാൻ എല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ട്, അടുത്ത് ഞാൻ ജയിച്ചു വരുമ്പോൾ ശരിയാക്കാമെന്ന് പറയും. ഇതാണ് റോഡിൻ്റെ അവസ്ഥ.
വെമ്പായം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യാതൊരു വികസനവും നടക്കുന്നില്ല എന്നും നടത്തിയ വികസന പ്രവർത്തനങ്ങളെല്ലാം പാതി വഴിയിൽ മുടങ്ങിയതായും ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ വിജിലൻസ് അന്വേഷണം നേരിടുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു.
പാവപ്പെട്ട ഞങ്ങൾ മരിച്ച അടുക്കള പൊളിച്ച് ഞങ്ങൾ അടക്കേണ്ട അവസ്ഥ ഞങ്ങൾക്കിപ്പോൾ വന്നിരിക്കുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യും? നമ്മളിവിടെ എട്ട് ഒമ്പത് മരണം ഇവിടെ നടന്നു. ഞങ്ങൾക്കൊരു വഴി സൗകര്യമില്ല. ഞങ്ങൾ വന്താണിക്ക് എടുക്കും പോലെയാണ് എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഇത്രയും ഇതും ഒരു മിറ്റം പോലും ഇല്ല. മിറ്റത്താണ് അടുക്കള പൊളിച്ചാണ് ഞങ്ങളിവിടെ അടക്കിയത് ഓരോന്നിന്. എൻ്റെ കൊച്ചു ഒന്നര വയസ്സാവുന്ന മുമ്പ് ഈ കിണറ്റിൽ വീഴുന്നു. ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ട് ഈ അപേക്ഷയിൽ ആ മെമ്പർ സ്വീകരിച്ചില്ല. ഞങ്ങൾക്കിവിടെ ആ പത്ത് പതിനഞ്ച് വീടുണ്ടായിരുന്നു, ഒറ്റ ആളുകൾ ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് എവിടെയും പോവാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എൻ്റെ കുട്ടികളെ ഇട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ കിടന്നു. പറഞ്ഞ് ഞങ്ങളെ അവയെല്ലാം എഴുതി മാറ്റിയിട്ട് ഒരു സൈഡ് വാള് കെട്ടി. അത് ഞങ്ങൾക്ക് അതോടെ ചർക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചർക്ക് വിടുന്നു. ഇത് ഇവിടെ നിന്ന് കള്ളിക്കാട്ടുനിന്ന് പൊട്ടമ്പാറ വരെയാണ് റോഡ് വെട്ടാൻ പറഞ്ഞിട്ടുള്ളത്. അവർ ഒത്തുപോലെ സൈഡ് വാള് കെട്ടിയിട്ട് ബാക്കി അവർ പാർട്ടി അനുസരിച്ച് അവർ വീട് വരെ ചെയ്തു കൊടുത്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് സി ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷത്തോളം രൂപ വിനിയോഗിച്ച് നിർമ്മാണം ആരംഭിച്ച സംരക്ഷണ ഭിത്തി കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്.
ഈ ഈ ഭാഗത്തുനിന്ന് മലവെള്ളം മുകളിൽ നിന്ന് വെള്ളം വന്ന് ഈ മണ്ണെല്ലാം കൂടെ ഒലിച്ച് താഴോട്ട് പോകും. അപ്പോൾ അവരെ വീട് ഇടിയാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ അവർ ഇതിൻ്റെ ഇതിൽ വന്ന് അന്വേഷണത്തിൻ്റെ ഇതിലാണ് ഇവിടെ സംരക്ഷണ ഭിത്തിക്കുള്ള അലോഡായത് പട്ടികജാതി വികസന ബോർഡിൽ നിന്ന്. അപ്പോൾ ഈ ഭാഗത്ത് കെട്ടാനുള്ള കമ്പിയാണ് അവർ ഇവിടെ കുറച്ച് കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് എടുത്തിട്ടുള്ള കമ്പി ഈ ഭാഗത്ത് കിടന്നാണ്. ഇപ്പം ജനങ്ങളെല്ലാവരും കൂടെ ഇത് കണ്ടിട്ട് ഗവൺമെൻറ് പൈസയാണല്ലോ ജനങ്ങളെ പൈസയാണെന്ന് കരുതിയാണ് ആ കമ്പികളായി ഇവിടെ എടുത്തിട്ടേക്കുന്നത്. പക്ഷേ ഈ കമ്പി ഇനി ആക്രിക്ക് കൊടുത്താൽ പോലും പൈസ കിട്ടില്ല. ആ അത്രയും അവസ്ഥയിൽ അത് തുരുമ്പെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ രീതിയും ഈ ഫണ്ട് നല്ല രീതിയിലല്ല വിനിയോഗിച്ചിട്ടുള്ളത്. അതിൽ കറക്റ്റായിട്ടൊരു നടപടി ഉണ്ടാവണം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ എസ് സി കോളനിയിൽ പട്ടികജാതി വികസന ബോർഡിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ ഫണ്ടാണ് ഈ കാണുന്നത്. ഇത് സംരക്ഷണ ഭിത്തിയാണ്. ഈ മുകളിൽ മലയിൽ വെള്ളം വന്ന് കെട്ടിയാൽ അത് മലവെള്ള പാച്ചിലായിട്ട് വന്ന് ഈ വീട് നശിക്കാതിരിക്കാൻ വേണ്ടി സംരക്ഷണമായിട്ട് ചെയ്തേക്കുന്ന സ്ഥലമാണ്. ഇത് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായിട്ടാണ്. ഇതിൽ തന്നെ പൊട്ടലുകൾ പല സ്ഥലത്തുണ്ട്. ഈ വീഡിയോയിൽ നോക്കിയാൽ ശ്രദ്ധിച്ചാൽ അറിയാവുന്നതാണ്. അതെല്ലാം പൊട്ടിയ പല പ്രാവശ്യമായിട്ട് ഇടിഞ്ഞു വീണിട്ട് അവർ അതിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തു വെച്ചേക്കുന്നതാണ്. ഇത് മൊത്തത്തിൽ അമ്പത് ലക്ഷം രൂപ ഫണ്ടാണ്. ഞാൻ തിരക്കിയതെന്ന് പറഞ്ഞാൽ തിരക്കിയപ്പോൾ നാൽപ്പത്തിനാല് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇപ്പോഴും ഇതിൻ്റെ ബാക്കി പിന്നെ പണി പൂർത്തിയാക്കിയിട്ടുമില്ല. ഇതിൻ്റെ കമ്പിയെല്ലാം മഴ നനഞ്ഞ് തുരുമ്പെടുത്ത ഒരു അവസ്ഥയിൽ റബ്ബറിൻ്റെ ഇടയിൽ കിടന്നത് ഇവിടെ ഉള്ള ആൾക്കാർ എടുത്ത് വീട്ടിൻ്റെ സൈഡിൽ വെച്ചേക്കുന്നത്. അത് ഇപ്പോഴും മഴ നനഞ്ഞാണ്. അത് ഇനി ആ കമ്പി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ കാര്യങ്ങൾ ചോദിക്കാനോ ഇതിനെ ഒരു നടപടി ഉണ്ടാക്കാനോ ആരുമില്ല. ഇതൊരു രണ്ട് വർഷം മുമ്പേ ഇതിനെ ഒരു പരാതി കൊടുത്തിട്ട് ഇത് ഒരു ഉദ്യോഗസ്ഥൻ വന്ന് നോക്കിയിട്ട് പോയല്ലാതെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ പട്ടികജാതി വികസന ബോർഡിൽ ഒരു അമ്പത് ലക്ഷം അനുവദിച്ചാൽ ഈ വീട്ടിൻ്റെ നട കെട്ടിക്കൊടുക്കാനുള്ളതായിരുന്നു. ഇതിപ്പോൾ ഇവർ ഇടിഞ്ഞ് വീടിടിഞ്ഞ് താഴെ വീഴുന്നുള്ള അവസ്ഥയിൽ ഇവർ അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മറിച്ച് പലിശയ്ക്കൊക്കെ എടുത്താണ് ദാ ഇവിടെ നിന്ന് ഈ ദാ ഇത്രയും സ്ഥലം അവർ സ്വന്തമായിട്ട് കെട്ടിയതാണ്. കാരണം അവരെ വീട് ഇടിഞ്ഞ് താഴെ പോകുന്നുള്ള നിലപാട് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഫണ്ട് അനുവദിച്ചപ്പോഴത്തേക്ക് ദാ ഈ സ്ഥലം മുതൽ ഇവിടെ മുതൽ ദാ ഇതുവരെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ നാൽപ്പത്തിനാല് ലക്ഷം രൂപ കൈപ്പറ്റിയതിൽ കെട്ടിയേക്കുന്ന സംരക്ഷണ ഭിത്തിയാണ് ആ കാണുന്നതാണ് ഈ അവസ്ഥ. അപ്പോൾ ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഈ നാൽപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അമ്പത് ലക്ഷത്തിൽ നാൽപ്പത്തിനാല് കൈപ്പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വിവരാവകാശം എടുത്തിട്ടില്ല, വിളിച്ച് തിരക്കിയപ്പോഴറിഞ്ഞ കാര്യമാണ്. അതിന് മൊത്തം അമ്പതും പറ്റിയിട്ടുണ്ടോയെന്നും അറിയില്ല. ഇത് അമ്പത് ലക്ഷം രൂപ വരെ ഫണ്ടിൽ ദാ ഇവിടെ നിന്ന് ആ കാണുന്ന ആ കാണുന്ന ഭാഗം വരെ ഇവർ സ്വന്തമായിട്ട് ചെയ്തതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വീടും ഈ ഭിത്തിയെല്ലാം കൂടെ ഇടിഞ്ഞ് താഴെ പോകുന്നുള്ളതുകൊണ്ട് പലിശയ്ക്ക് എടുത്ത പൈസ കൊണ്ടാണ് അവർ ചെയ്തത്. കാരണം പറഞ്ഞാൽ വീട് പോകുന്നുള്ള കണ്ടീഷനിൽ അവരെ അവരെ കൊണ്ട് അത് തന്നെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ പല ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്രയും ക്ലിയർ ആക്കി എടുക്കാനായി.
മാത്രമല്ല, ഇതിൻ്റെ നിർമ്മാണത്തിനായി ഇറക്കിയ കമ്പിയും മറ്റും കാട് മൂടിയ പ്രദേശത്ത് കിടന്ന് തുരുമ്പെടുത്ത് നശിച്ച നിലയിലുമാണ്.
അമ്പത് ലക്ഷം രൂപയുടെ എസ് സി ഫണ്ടിൻ്റെ വികസനത്തിൻ്റെ നേർക്കാഴ്ച ഇത് ജനങ്ങൾ കാണണം, അധികാരികൾ കാണണം. ഇതിൽ കറക്റ്റായ ഒരു നടപടി ഉണ്ടാവണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറക്കിയിട്ട കമ്പിയാണ് ഇത്. ഇവർക്ക് ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. ഇനി അതിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം.
തരണം. രണ്ട് മൂന്ന് വർഷമായി കമ്പി കൊണ്ട് ഇറക്കിയിട്ട് അത് തുരുമ്പെടുത്ത് പോയി. ആ കമ്പി വെച്ച് കെട്ടാൻ പറ്റൂല.
നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായ അംഗൻവാടി കെട്ടിട നിർമ്മാണവും അകാരണമായി വൈകുകയാണ്.
ഇതേപോലെ തന്നെയാണ് അങ്കൻവാടിയിലും ഈ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ. ഈ ഏരിയയിലെ വികസനം എന്ന് പറഞ്ഞാൽ വെറും പേപ്പറിൽ മാത്രമാണ്, അത് കറക്റ്റായിട്ട് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അതിൽ കറക്റ്റായിട്ടൊരു അന്വേഷണം ഉണ്ടാവണം. ജനങ്ങൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി നല്ലൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കണം.
മൂന്ന് വർഷമായി ഇവിടെ ആൾ താമസമില്ല. അവർക്ക് വേറെ വീടൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ നമുക്ക് നാട്ടുകാർക്ക് ഇതൊരു വലിയ ശല്യമായിട്ടാണ് കിടക്കണത്. രാത്രി കാലങ്ങളിലൊക്കെ ആൾ സഞ്ചാരങ്ങളും ഉണ്ട്.
അപ്പോൾ ഈ ചീരാണിക്കര വാർഡിൽ ഒരുപാട് ആൾക്കാർ പിന്നെ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാതെ അവർ വാടക പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് മണ്ണും വീടും പദ്ധതിയിൽ അർഹരായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാതെ അനർഹരായിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അധികാരികളെ കൺമുന്നിൽ ഇത് എത്തണം. ഇതിന് കറക്റ്റായിട്ടൊരു നടപടി ഉണ്ടാവണം.
ബന്ധപ്പെട്ട അധികൃതർക്ക് നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. Thalasthana Varthakal, വെമ്പായം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.